ഇത്തവണ കാഫലമൊക്കെ കുറവാണല്ലോ. രാഘവനെ വിളിപ്പിച്ച് നന്നായിട്ടൊന്ന് കോതി ഇറക്കണം കമ്പക്ക. ചെടികളൊക്കെ കരിഞ്ഞ് വാരി. എടി കല്യാണി, ഇങ്ങോട്ട് വാ.
ഓ ടീച്ചറെ, ഇതാ വരണ്.
നീ ഇതെന്തോന്നാണ് സമയത്ത് കാലത്ത് ചെടിയൊക്കെ വെള്ളം ഒഴിക്കാത്തത്? ശമ്പളം വാങ്ങിയ കൈ നിന്നിട്ട് നീ നേരെ നിന്ന് തരുമല്ല.
ഓ, വെള്ളം ഒഴിക്കാൻ ടീച്ചറെ.
താൻ മര്യാദയ്ക്ക് നല്ല ഫുള്ളും വെള്ളം ഒഴിച്ചേക്കണം ചെടിക്കൊക്കെ. എന്നിട്ട് ചുറ്റും തൂത്ത് വൃത്തിയാക്കി കരിയിലെല്ലാം കൂട്ടിയിട്ട് അപ്പുറത്ത് മേലിട്ട് കത്തിച്ചു പോണം കേട്ടാ. ശമ്പളം വാങ്ങിക്കാൻ മാത്രം വരും.
ഓ ശരി.
മാഡം മാഡം എന്നും പറഞ്ഞു. ആ ഉഫ്, മക്കള് പോവാൻ സമയമായല്ല, അങ്ങോട്ട് ചെല്ലാം.
ആ ഉമ്മ, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം.
ആ നീ ഇറങ്ങിയാ?
ആ ഞാൻ
കല്യാണി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തായിരുന്നോ? കഴിച്ചായിരുന്നോ?
ഞാൻ കഴിച്ചു ഉമ്മ, കഴിച്ചു കഴിച്ചു. ഞാൻ ടൈം ലേറ്റായി, ഒരുപാട് താമസിച്ചു.
ആ ലേറ്റ് ആവാതെ പെട്ടെന്ന് വരണം കേട്ടോ തിരിച്ച്. ആ ഓക്കെ ശരി.
ഓക്കെ, ഞാൻ പോണേ.
ആ സൂക്ഷിച്ച് പോണേ.
ഓക്കെ.
ആ ഉമ്മ, എനിക്ക് ഞാനും പോണേട്ടാ. നിനക്ക് പോകാൻ സമയമായ മോളെ? ആ ഇന്ന് കോളേജിൽ നേരത്തെയാണല്ലോ നീ ഇറങ്ങിയത്. ആ ശരി.
ഓ അമ്മ.
പിന്നെ മരുമോനൊന്ന്, അല്ലെങ്കിൽ ഞാൻ അവനൊന്ന് വിളിക്കാല്ലേ? അവൻ ഇപ്പൊ വീട്ടിൽ കാണോ അതോ ഓഫീസിലെത്തി കാണോ?
ആ, ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
ആ അവനെ ഒന്ന് വിളിച്ച് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ആ ശരി, നീ എന്നാ പൊയ്ക്കോ, ലേറ്റ് ആവണ്ട. ഓ ശരി. ആ എന്തായാലും മരുമോനൊന്ന് വിളിക്കാം. അവനെന്താ കല്യാണ പ്രായമായി, ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല. ആ ഹലോ മോനെ. ആ ഉമ്മാണ്. ആ അവള് രാവിലെ കോളേജിൽ പോയിട്ടുണ്ട്. മോൻ പോയില്ലേ ഇന്ന്? ആ ഉമ്മാക്ക് മാമാക്കൊക്കെ സുഖമായിട്ടിരിക്കണോ? അനിയത്തിക്കോ? അവളിപ്പോ എന്തിനാ പഠിക്കാൻ പോണേ? പി ജി കഴിഞ്ഞ് നിൽക്കണല്ലേ? ഉം. അല്ല, ഞാൻ മുമ്പ് നിങ്ങളെ അടുത്ത് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊരു മാറ്റക്കല്യാണം. എന്തായാലും മോളെ മോൻ കല്യാണം കഴിച്ച സ്ഥിതിക്ക് നമുക്ക് പുറത്തൊന്നും പോണ്ടല്ലോ. അനിയത്തിയാ ഇവിടുത്തെ മോനെ കൊണ്ട് കെട്ടിക്കാന്നാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പം മോൻ എന്തായാലും വാപ്പാടുത്തും ഉമ്മാടുത്തും ആ വാപ്പായോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. ആ ഓ അതെയോ, നിങ്ങൾക്ക് സമ്മതമാണല്ലേ? ആ ആ ആ എങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോവാം എന്തെന്ന് വെച്ച് തീരുമാനിക്കാം. ഞാൻ അവിടെ അവനോട് ചോദിച്ചിട്ടില്ല, പിന്നെ അവനോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അവനത് ഓക്കെയാണ്. ഞാൻ ചെറുപ്പത്തിലേ അവനെ അങ്ങനെയാണ് വളർത്തിയത്. മോനറിയാലോ, വാപ്പയില്ലാത്ത പിള്ളേരെ ഞാൻ പഠിപ്പിച്ച് ദാ ഒരാളെ ഓഫീസിൽ എഞ്ചിനീയറും ആക്കിയിട്ടുണ്ട്, ഒരാളെ ദാ ടീച്ചറും ആക്കിയിട്ടുണ്ട് കോളേജിൽ. ആ ആ ശരി ശരി. ആ ഓക്കെ. കല്യാണി ഒരു കപ്പ് ചായ എടുക്ക.
ഹലോ, ആ അമ്പിളി, ആ എന്തൊക്കെയുണ്ട് വിശേഷം? അസോസിയേഷൻ മീറ്റിങ്ങിന് എന്നാണ്? ഓ ഓ അടുത്ത സൺഡേ. ആ ഓക്കെ ഓക്കെ. നിങ്ങളെ പൊതുയോഗം വർഷമൊക്കെ ഏതുവരെയായി? ആ ആ ആ ആ അപ്പോൾ അത് പറയാനല്ലേ ഇപ്പോൾ വിളിച്ചത്? ആ എന്താണ് സീരിയസ് ആയിട്ടുള്ള കാര്യം പറയൂ. നീ മടിക്കാതെ കാര്യം പറ, എന്താണെന്ന് പറ. ആര്? ഓ, മറ്റേ മുമ്പ് ഇവിടെ ജോലിക്ക് നിന്നാ ആ ആ, എന്താ സീനയുടെ മോളല്ലേ? ഓ, ഈ പണ്ട് ഉം, വീട്ടുവേലയ്ക്കൊക്കെ പോയി നിന്നാ. ഷേ, നീ സത്യമാണോ പറയണത്? അവരുടെ മോളിപ്പോ ടീച്ചറാങ്ങണ്ടല്ലേ? യു പി സ്കൂളിലെ ടീച്ചറാണല്ലേ? താൽക്കാലികമായിട്ടാണോ? ഉം. ഏ വേറെ ഒന്നും ഞാൻ വിചാരിക്കില്ല. ഞാൻ അവൻ വരട്ടെ, അവൻ വന്നിട്ട് ചോദിക്കാം. ആ നോക്കാം, ശരി. ഉം. മോളെ വിളിച്ച് പറയാം. മോളെ നസീബ, നീ ഒന്ന് പെട്ടെന്ന് എന്നാ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് ഉടൻ തന്നെ വീട്ടിലോട്ട് വാ. ഒരു എമർജൻസി കാര്യം പറയാനുണ്ട്, പെട്ടെന്ന് വാ. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്, നമ്മളെ കുടുംബത്തെ എല്ലാം ബാധിക്കുന്നതാണ്. പെട്ടെന്ന് വാ ഇവിടെ. ആ ശരി. കല്യാണി, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടോ. ചൂടുമില്ല ഒന്നുമില്ല, ചൂടാണല്ലേ കൊണ്ടുവരാൻ പറഞ്ഞ. കൊണ്ടുപോ. ഇത് വെള്ളം വേണ്ട, ഒരു മണം കണ്ടു വേണ്ട എനിക്ക്. നജീബേ, അവിടെ നില്ല്.
മാഡം.
സീനയുടെ മോൾ ഐശ്വര്യ നിനക്കറിയോ?
അറിയാം.
എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
എനിക്ക് അവളെ ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഉമ്മയെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
നീ എന്ത് ഭാവിച്ചോണ്ടാണ് ഇത് ഇറങ്ങിയിരിക്കണത്? ഈ കുടുംബത്തിന്റെ അന്തസ്സ് നിനക്കറിയോ? നമ്മളെക്കാളും ഇവിടെ വന്ന് ജോലിക്ക് വരെ നിന്നിട്ടാണ് ആ കൊച്ചിന്റെ ഉമ്മ, നിനക്കറിയാലോ.
അന്തസ്സും അഭിമാനമൊക്കെ നോക്കിയപ്പോൾ ജീവിക്കാൻ പറ്റുമോ അമ്മ? എന്തായാലും ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അവളെ കല്യാണം കഴിക്കും. ഐഷുവിനല്ലാതെ വേറെ ആളെ കയ്യിലെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിനെക്കുറിച്ച് ഉമ്മ എന്നോട് പറയാൻ വേണ്ട.
അതിവിടെ നടക്കില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ നടത്താൻ സമ്മതിക്കേയില്ല. ഞാൻ നിനക്ക് വേറൊരു കല്യാണ ആലോചന ഉടൻ തന്നെ ഞാൻ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മളെ കുടുംബത്തിന് അറിയാന്നുള്ള ആള് തന്നെയാണ്. നിന്റെ അളിയന്റെ പെങ്ങളെ ഞാൻ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ കല്യാണത്തിന്റെ ഏർപ്പാടുകൾ ഞാൻ നടത്തും.
എൻ്റെ സജഷൻ എന്താണെന്ന് ഞാൻ ഉമ്മയുടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത് നിർബന്ധിക്കണ്ട. പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് വേറെ ഒന്നും എനിക്ക് സംസാരിക്കാനില്ല.
ഇല്ലെങ്കിൽ അവിടെ നില്ലേ നീ? ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? എന്തായാലും ഞാൻ നാളെ അവരുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കല്യാണം, ഞാൻ നിശ്ചയിച്ച കല്യാണം ഈ വീട്ടിൽ നടക്കും.
ഉമ്മ, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാനുള്ളതെന്ന് ഓൾറെഡി പറഞ്ഞു. ഞാൻ എന്തായാലും എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ അവളെ തന്നെ വിവാഹം കഴിക്കും. അവളെ വിവാഹം കഴിച്ച് പോറ്റാനുള്ള കഴിവ് എനിക്ക് എന്തായാലും ഉണ്ട്. തൽക്കാലം ഞാനിപ്പോൾ അവളെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾ അവളെ വീട്ടിൽ താമസിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വാടക വീടെടുത്ത് താമസിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സഹകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട.
നീ കഴിഞ്ഞു പോയ കാലങ്ങളെ കുറിച്ച് മറക്കുന്നു നജീബേ. നിന്റെ വാപ്പ മരിച്ചതിന് ശേഷം ഞാനല്ലേ നിന്നെ പോറ്റി വളർത്തിയത്.
പഴയ
സ്കൂളിൽ പോയി ഞാനൊരു അധ്യാപികയായിട്ട് നിങ്ങളെ രണ്ടുപേരെ ഞാൻ അന്തസ്സായിട്ട് വളർത്തി. പൂർവികരായിട്ട് കുറച്ച് സ്വത്തും വകയും ഉള്ളത് കൊണ്ടും നമ്മളൊരു അന്തസ്സായിട്ട് ഇപ്പൊ ജീവിക്കണം. നീ ആ അന്തസ്സ് നശിപ്പിക്കരുത്.
അന്തസ്സൊക്കെ തനിയെ വരും ഉമ്മ. പണമുള്ളിടത്തെല്ലാം അന്തസ്സ് വരും. ഞാൻ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ.
ഉമ്മ, നിങ്ങളിത് എന്തൊന്ന് പണി കാണിച്ചത്? അവ ഇനി അവിടെ പോയി കല്യാണം കഴിഞ്ഞ് ആ പെണ്ണിന്റെ വീട്ടിൽ വേല കയറി താമസിക്കും. പിന്നെ അവര് വാടകയ്ക്ക് പോയെന്ന് പറഞ്ഞാല് നാട്ടുകാരെ നാണക്കേടല്ലേ അറിഞ്ഞാ. നിങ്ങൾ അവനെ തിരിച്ച് വിളിക്കാൻ നോക്ക്. എന്നിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാൻ നോക്ക്, അതായിരിക്കും നല്ലത് എല്ലാവർക്കും. അതിനെക്കുറിച്ച് ഞാൻ ഓർത്തില്ല. ശരിയാണ്, അവൻ ഇറങ്ങി പോവുകയും ചെയ്തല്ലോ. മോനെ നജീബേ, ഇവിടെ നില്ല്.
ഇനി എന്താണ് പുതിയത്?
നിനക്കതിലാണ് സമ്മതമെങ്കിൽ ഞാൻ നടത്തി തരാം. പക്ഷെ എന്റെ പൂർണ്ണ മനസ്സോടെ അല്ലെന്ന് മാത്രം. നീ കേറി വാ. അല്ല, ടീച്ചർ എന്താ ഇവിടെ? ആ, ഇവിടം വരെ എനിക്ക് വരേണ്ടി വന്നു. നിങ്ങളെ മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞാണല്ലോ. കണ്ണും കലാശൊക്കെ വെച്ച് പുളുകുമ്പോ തന്നെ പിടിച്ചല്ലോ. ആ, എന്തായാലും സാരമില്ല. എനിക്ക് നടത്തേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ. പൂർണ്ണ മനസ്സോടെയല്ല ഞാൻ ഈ കല്യാണം നടത്തുന്നത്. മോളടുത്ത് അടക്കത്തോടും ഒതുക്കത്തോടും വീട്ടിൽ വന്ന് നിൽക്കാൻ പറയാം. ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ആ വീട്ടിൽ നടക്കുന്നത്. അതിന് സമ്മതമാണെങ്കിൽ മാത്രം കല്യാണത്തിന് അറിയിച്ചാൽ മതി.
നിങ്ങളൊന്ന് കേറിയിട്ട് സംസാരിച്ചോ. ഓ, കേറിയിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമേ. ഞാൻ എൻ്റെ മോളെ അടക്കത്തോടും ഒതുക്കത്തോടും തന്നെയാണ് വളർത്തിയത്. അവള് നല്ല മരുമോളായിരിക്കും. അങ്ങനെ ആയാൽ നിങ്ങളെ മോൾക്ക് നല്ലത്. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോയാ പോരെ? എനിക്കിവിടുത്തെ വെള്ളമൊന്നും വേണ്ട. ഞാൻ പോണ്, വിവരം പറഞ്ഞേക്കാം. ഞാൻ അന്നേ അവളോട് പറഞ്ഞതാണ് ഈ ബന്ധം നമുക്ക് വേണ്ടെന്ന്. ആര് കേൾക്കാൻ, അനുഭവിക്കട്ടെ. ആ അങ്ങോട്ട് കയറി ഇരിക്കി. കല്യാണി, അവർക്ക് കുടിക്കാനുള്ളതൊക്കെ എടുത്തോട്. ശരി അമ്മ. മോളെ, നീ ഇതിന്റെ ഭർത്താവിന് വെള്ളമൊക്കെ എടുത്ത് കൊടുത്താണ് അവൻ പുറത്തിരിക്കണുണ്ട്, വിളിച്ച് അകത്തേറ്റിരുത്ത്.
ഓ, ഞാൻ കൊടുത്തോളാം ഉമ്മ.
ആ ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. അടുക്കള ഞാൻ ചെന്നില്ലെങ്കിൽ ഒരു കാര്യവും നടക്കൂല. ഇക്കാ, ഉമ്മാക്കും താക്കൊന്നും എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അവരെ മുഖത്തൊന്നും ഒരു പ്രസന്നതയും കാണാനില്ല.
ആ, അതൊന്നും നീ കാര്യമാക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവില്ല.
അല്ല, ഇനി എന്താണ് പ്ലാൻ? ഒരു ആറ് മാസത്തിന്റെ ഇടയിൽ ഇവരെ തമ്മിൽ എങ്ങനെയെങ്കിലും പിരിപ്പിക്കണം. അല്ലാതെ എൻ്റെ നാത്തോനെ കെട്ടിച്ചു വിടുകയൊന്നുമില്ലോ. അവക്ക് അവൻ എന്ത് കാര്യമാണെന്ന് അറിയാമോ ഉമ്മ? അപ്പൊ ഇനി എന്താണ് അടുത്ത പ്ലാൻ? ശരിയാണ് മോളെ, കല്യാണം കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും ഒരു ആറ് മാസത്തിൽ ഇതിനെ രണ്ടിനെ രണ്ട് വഴിക്കാക്കണം. അതിനുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. ഞാനൊരു ചെറിയൊരു നമ്പർ ഇറക്കാം, കൂടെ അങ്ങ് നിൽക്കണം കേട്ടോ. ഞാൻ കൂടെ നിൽക്കാം. ഓ എനിക്ക് വയ്യേ, ഞാനിപ്പോ മരിച്ചോയേ. ആ മോനൊന്ന് വിളിയടി, പോടിപ്പോയി വിളി അങ്ങോട്ട്. ഓ എനിക്ക് വയ്യേ. എന്നാലും അവർക്ക് എന്നെ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചതാണെന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെടാതെ ഒന്നുമില്ല, അമ്മ സമ്മതിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചല്ലേ, പിന്നെ അമ്മ നടക്കുമോ?
പാവ എൻ്റെ ഉമ്മ നല്ല സങ്കടത്തിലാണ്.
ആ, നീ അതൊന്നും വിഷമിക്കണ്ട, അത് കുറച്ച് കഴിയുമ്പോൾ റെഡിയായി.
ഓ എനിക്ക് വയ്യ, മോനെ വിളി, മോനെ വിളി. കൊച്ചെ ഒന്ന് പെട്ടെന്ന് എന്റെ കൊച്ചിനെ ഇങ്ങോട്ട് വിളിച്ചാണ്, എനിക്ക് സഹിക്കാൻ വയ്യ വേദന.
ഓ, എന്താ
ആ വരണം.
എന്തോ അമ്മ?
ഉമ്മാക്ക് തീരെ വയ്യാട്ടാ, നെഞ്ചു വേദനയാണെന്ന് തോന്നണ്. ടെൻഷൻ കയറിയിട്ടാണോ എന്തോ. ഉമ്മാക്ക് എന്താ പറ്റി?
ആ, എടാ, നീ ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ട് വന്നേ.
ആ മോനെ, അയ്യ നല്ല നെഞ്ചുവേദന.
ആ, എന്തേലും
ഇന്ന് ഒരുപാട് പണി ചെയ്തിട്ടിരിക്കും, കല്യാണ തിരക്കൊക്കെ അല്ലേ. ഓ അയ്യേ, എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുവരാൻ പറ അവളടുത്ത്.
ആശുപത്രി പോണോ? ആശുപത്രി പോണോ?
ആ ഒന്നും പോണ്ട.
വെള്ളത്തിന് പറഞ്ഞു പോകുന്നുണ്ട്.
ഓ, അടുത്തിരുന്നാ മതി, എൻ്റെ മക്കളടുത്തിരുന്നാ മതി.
ആ
ആ, മക്കളൊക്കെ വേണം.
ആ ആയിക്കോട്ടെ. ആ, നീ പോയി കിടന്നു, ഞാൻ ഉമ്മാരോട് ഇവിടെ ഇരിക്കാം. ശരി, കിടന്നു കേട്ടോ.
ഉം.
ആ എടി, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ. അളിയ അവിടെ ഇരിക്കും. ചെല്ല്. ഓ, ഞാൻ നോക്കിക്കോളാം.
മോനെ പോ പോ, അവനുണ്ടല്ലോ എന്നോടാ, എനിക്ക് അത് മതി.
ഉം, കേട്ടോ. പോയി പോയി.
ഓ ഓ ശരി അമ്മ, ഞാൻ അവളോടൊപ്പം കിടക്കാം. ഉം. ബാ.